ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആരാണ് ഇഷിത, ഡോക്ടർ ഇഷിത നിനക്കാരാണ് എന്ന് വിനോദിനോട് ഇങ്ങനെ ചോദിക്കുകയാണ് മന്ത്രി അൻസാരി. ആകാശിന്റെയും ജോർജിന്റെയും മുന്നിൽ വെച്ച്. വിനോദ് ഒട്ടും മടിച്ചില്ല. എന്റെ ഏട്ടത്തിയാണ്, എന്റെ ഏട്ടന്റെ ഭാര്യയാണ് ഇഷിത. എടാ ഏരപ്പാളി കൂടെ നിന്ന് ഒറ്റ കൊടുക്കുമല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു കേട്ടോ. മിസ്റ്റർ, ഒരല്പം കൂടി മര്യാദയ്ക്ക് എന്നോട് സംസാരിക്കണം എന്ന് മന്ത്രിയുടെ നേർക്ക് നേരെ നിന്ന് നമ്മുടെ വിനോദ് പറയാണ്. തിരിച്ച് ഇതേ ഭാഷയിൽ ഞാൻ മറുപടി തരുന്നത് മിനിസ്റ്റർ താങ്ങത്തില്ല കേട്ടോ. ആകാശും ജോർജും ഒക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. നീ ഇത്രയും കാലം ഞങ്ങളെ ചതിച്ചല്ലേ? അതെ, എന്റെ ഏട്ടന്റെയും ഏട്ടത്തിയുടെയും ജീവിതാവസാനം വരെ ഞാൻ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. അവരുടെ ശരീരത്തിൽ ഒരു തരി മണ്ണ് വാരിയിടാൻ ഞാൻ സമ്മതിക്കില്ല. എടാ, നിന്റെ രാഷ്ട്രീയ ജീവിതം ഇവിടെ തീർന്നു. എടാ, പാർട്ടിന്ന് പെട്ടിയും കിടക്കെടുത്ത് ഇറങ്ങാൻ തയ്യാറായിക്കോ. നീ തെരുവിൽ ചെരുപ്പ് കുത്താനായിട്ട് ഇറങ്ങാൻ തയ്യാറായിക്കോ. അപ്പോഴേക്കും വിനോദ് ചിരിച്ചു കേട്ടോ. പൊട്ടി ചിരിച്ചിട്ട് ചോദിച്ചു, പാർട്ടി നിന്റെ തന്തയുടെ വകയാണോടാ? നിന്റെ അച്ഛ വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടിയതാണോടാ? എന്റെ പൊന്നെ, എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അതെ, മന്ത്രി വരെ ഞെട്ടി നിൽക്കുക കേട്ടോ. ഇന്ത്യ നിറഞ്ഞു നിൽക്കുന്ന നാഷണൽ പാർട്ടിയാ, ഞാൻ നോക്കിക്കോളാം എന്ത് ചെയ്യണമെന്ന് കേട്ടല്ലോ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. പിന്നെ തന്റെ എല്ലാ അഴിമതി കഥകളും എനിക്ക് നന്നായിട്ടറിയാം. തന്റെ കുടുംബത്തിന്റെ ഹോസ്പിറ്റലിലെ സകല കൊള്ളരുതായ്മകൾക്കും എനിക്കറിയാം പുറത്തു കൊണ്ടുവരാനായിട്ട്. ആരാ പുറത്താവുന്നതിനെ നമുക്ക് കാണാം കേട്ടാ. എന്തായാലും മന്ത്രിക്ക് വാക്കുകളില്ലാട്ടോ. മന്ത്രി ആകാശും നമ്മുടെ ജോർജും ഒക്കെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. വിനോദ് ഇതും പറഞ്ഞങ്ങ് പോയി. എടാ ജോർജെ, ഇവനെ വാച്ച് ചെയ്യണം, എല്ലാം അവന്റെ കീഴിലാ. ആകാശേ, അവനെ അനുനയിപ്പിക്കണം. അവനെ നമ്മളിനി സൂക്ഷിക്കണം. എന്റെ ജന്മശത്രുവാണ് അവന്റെ ചേട്ടൻ. ഇവനും എനിക്ക് ഭീഷണിയാ. അപ്പം നമുക്ക് ആലോചിക്കാടോ, ഒതുക്കാം നമുക്ക്. ആ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശം അവിടെ നിന്ന് പോവാണ്. ആകാശിന് ഇതൊരു വലിയ ഷോക്കായിരുന്നു മന്ത്രിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിന്റെ വീടാണ്. ആദി ഉറക്കത്തിൽ എന്തൊക്കെയോ സ്വപ്നം കാണുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുക. എന്ത് ചെയ്താ ഉറക്കവും വരുന്നില്ല. പിന്നെ ആദി പതുക്കെ എഴുന്നേറ്റിരുന്നു. ശേ, എന്താ ഉറക്കം വരാത്തെ? അവന്റെ മനസ്സിൽ ഇഷിത തനിക്ക് വാരി തരുന്നതും ഒക്കെയാണ് ഇങ്ങനെ തോന്നുന്നത്. ഒരിക്കലും തനിക്കിങ്ങനെ തോന്നേണ്ടതല്ലല്ലോ. ആ സ്ത്രീ എനിക്ക് ശത്രുവല്ലേ, ആ സ്ത്രീ പിന്നെന്തിനാ എനിക്ക് വാരി തരുന്നത്, എന്താ ഇങ്ങനെയൊക്കെ തോന്നണത് എന്നൊക്കെ ആദ്യം ആലോചിക്കുകയാണ്. രചന പാലുമൊക്കെ ആയിട്ട് വന്നു. മോൻ പാല് കുടിച്ചില്ലല്ലോ, ഇന്നാ പാല് കുടിച്ചിട്ട് കിടന്നോ, പെട്ടെന്ന് ഉറക്കം വരൂ കേട്ടോ. അങ്ങനെ പാല് കുടിക്കുകയാണ്. മതിയമ്മേ. ആ എന്നാ ശരി, മോൻ കിടന്നോട്ടോ. അങ്ങനെ കിടക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആദി ചോദിച്ചു, അമ്മേ, ഈ ഞാനേ കണ്ണടയ്ക്കുമ്പോൾ ഒരു ലേഡി എന്റെ അടുത്തിരിക്കുന്നതായിട്ട് തോന്നുക, അത് അമ്മയായിരിക്കാം. അല്ല, ഒരു എനിക്ക് ആഹാരം തരുന്നു, അവരെന്നെ ഉറക്കുന്നു. ഞാൻ ഉറക്കണമെങ്കിൽ ഉറക്കാലോ, മോൾ കിടക്ക്, ഞാൻ ഉറക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രചന പതുക്കെ ആദിയെ കിടത്തി ആദിയുടെ അടുത്തിരുന്ന് ദേ ഇനി കാണുന്നത് മോനെ അമ്മയായിരിക്കും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് തലയിൽ തലോടുകയാണ്. പെട്ടെന്ന് കണ്ണടച്ചപ്പം അല്ല, അമ്മയല്ല കാണുന്നത്, ആ ലേഡിക്ക് അമ്മയുടെ അത്ര പൊക്കമില്ല, ഇത്ര വണ്ണമില്ല, മുഖം എനിക്കത്ര വ്യക്തമല്ല. അമ്മേ ആക്സിഡൻ്റ് ആയിരുന്നപ്പോൾ ഞാൻ ഏത് ഹോസ്പിറ്റലിലാ? അതറിയില്ല, നമുക്ക് അന്വേഷിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും സിസ്റ്റർ ആയിരിക്കും മോൻ പറയുന്ന ലേഡി, അല്ലെങ്കിൽ മോനെ എടുത്തോണ്ട് പോയ ലേഡി ആയിരിക്കും. എന്തായാലും അമ്മ പൊക്കോ, ഞാൻ ഉറങ്ങിക്കോളാം. അങ്ങനെ നമ്മുടെ ആദിയുടെ അരികിൽ നിന്നും രചന അങ്ങ് പോവാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ആകാശിൻ്റെ മനസ്സ് നിറയെ വിനോദാണ്. വിനോദ് ഒരിക്കൽ താൻ മഹേഷിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഈ രചനയുടെയും മഹേഷിൻ്റെയും കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിനോദ് പെട്ടെന്ന് തൻ്റെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചതൊക്കെ ഇങ്ങനെ ഓർക്കുക. ആകാശ്, ആദിയുടെ ആക്സിഡൻറ്റ് കഴിഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ആകാശിനോട് രചന കാര്യം പറയാൻ വന്നതാ. പ്ലീസ്, ഇനി ആക്സിഡൻറ്റിൻ്റെ ചാപ്റ്റർ പറയല്ലേ, മദ്യലഹരിയിൽ അങ്ങനെ സംഭവിച്ചു പോയി. അതല്ല ആകാശ്, ആദ്യം കണ്ണടയ്ക്കുമ്പോൾ ചില സമയത്ത് അവൻ ഏതോ ഒരു സ്ത്രീയെ അവ്യക്തമായി കാണുന്നു, ആ സ്ത്രീ അവനെ കെയർ ചെയ്യുന്നതായിട്ട്. എൻ്റെ സംശയം ആദിയെ അന്ന് എടുത്തോണ്ട് പോയ സ്ത്രീ ആയിരിക്കുമോ അത്? ആ, ആയിരിക്കാം. ആ സ്ത്രീയെ അന്വേഷിച്ച് കണ്ടെത്തണ്ടേ, അവരോട് കടപ്പാടുള്ളതല്ലേ? അവർ കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ മോന് ജീവനോടെ കിട്ടുമായിരുന്നോ? അതൊക്കെ അന്വേഷിക്കാം. പക്ഷേ എന്നെ അലട്ടുന്ന, എന്നെ ഭയപ്പെടുത്തുന്ന മറ്റൊരു സത്യം എൻ്റെ മുന്നിൽ നിർത്തുകയാണ്. എൻ്റെ ഉറക്കം നഷ്ടപ്പെടാൻ പോകുന്നു. താൻ ഒരിക്കൽ പറഞ്ഞില്ലേ ഇഷിതയുടെ വിവാഹ ദിവസം നമ്മൾ ടെൻഷനായിരുന്നപ്പോൾ വിനോദിനൊരു മാറ്റവും ഇല്ലായിരുന്നു. ആ, അത് ഞാൻ ശ്രദ്ധിച്ചതാ. എങ്കിൽ കേട്ടോ, അവനാ ഇഷിതയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചത്. എന്തിനാ എന്നും പറഞ്ഞ് രചന അന്തം വിട്ടിങ്ങനെ നിൽക്കാം. അവൻ്റെ ഏട്ടത്തെ രക്ഷിക്കേണ്ടത് അവൻ്റെ ആവശ്യമല്ലായിരുന്നോ? എന്ത്? ആ, അവൻ മഹേഷിൻ്റെ അനിയനാണ് വിനോദ് മാളിയേക്കൽ. രചന ഞെട്ടിപ്പോയിട്ടോ. അവൻ കൂടെ നിന്ന് ഡ്രാമ കളിക്കുകയായിരുന്നു. അപ്പോഴേക്ക് രചന പറഞ്ഞു, ശരിയാണ്, ഞാനും കേട്ടിരുന്നു മുമ്പൊരിക്കൽ അവനിങ്ങനെ ഒരു അനിയനുണ്ട് എന്ന്. പക്ഷേ മഹേഷ് അതിനോട് സമ്മതിച്ചിട്ടില്ല. എന്തായാലും മഹേഷ് ഇപ്പോൾ ശക്തനാണ്. Double horse power, political support കൂടി. വിനോദിൻ്റെ പിന്നിൽ വലിയൊരു ഗുണ്ടാ സംഘമുണ്ട്. അതിനെയൊക്കെ നമ്മളിനി അതിജീവിക്കേണ്ടി വരും. ഞാൻ ഇനിയും ബലവാനാകേണ്ടിയിരിക്കുന്നു, ശക്തനാവേണ്ടിയിരിക്കുന്നു. അപ്പോൾ കൂടുതൽ വിജിലൻ്റ് ആവണം. വിനോദിനെ ഒരിക്കലും വിശ്വസിക്കരുത്. അതെ, നാളെ പുതിയ അംഗം കുറിക്കേണ്ടതുണ്ട്. റിയൽ എസ്റ്റേറ്റ് കമ്പനി 10 ഏക്കർ ലേലത്തിൽ വിൽക്കുകയാണ്. അവൻ വരും, മഹേഷ് ചന്ദ്രൻ. എത്ര കോടിയായാലും അതെനിക്ക് സ്വന്തമാക്കണം. ഇനി എത്ര കോടി നഷ്ടമായാലും അവൻ്റെ മുമ്പിൽ ഞാൻ തലകുനിക്കില്ല. നാളത്തെ ലേലത്തിൽ നീയും വരണം, നീയാണ് എൻ്റെ ലക്കി സ്റ്റാർ എന്നും പറഞ്ഞപ്പോഴേക്കും രചന പറഞ്ഞു, ബാ നമുക്ക് കിടക്കാം, സമയം വൈകി. പിന്നെ കാണിക്കുന്നത് മഹേഷിനെയാണ്. ഉറക്കത്തിൽ നിന്ന് മഹേഷ് എഴുന്നേറ്റു. ചുമയൊക്കെ ആട്ടോ എന്നേ. നന്നായിട്ട് ചുമയ്ക്കുന്നുണ്ടല്ലോ, അസ്വസ്ഥത വല്ലതും ആണോ? ആ, രാവിലെ മാറിക്കോളും.
അപ്പോഴേക്കും അതെ, ഏത് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചേ രാവിലെ മാറിക്കോളൂന്ന് പറയാനായിട്ട്? അർദ്ധരാത്രിക്ക് ചൊറിയാൻ വരല്ലേ ഡോക്ടറെ, നാശം എന്ന് പറഞ്ഞു. അങ്ങനെ ഇഷിത കിടന്നു. മഹേഷ് ആണെങ്കിലും പതുക്കെ കിടന്നു. പിന്നെ ചുമ അങ്ങോട്ട് മാറുന്നില്ല കേട്ടോ, കുത്തി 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 ചുമച്ചോണ്ടേയിരിക്കുകയാണ്. എന്തായാലും പതുക്കെ മഹേഷ് എഴുന്നേറ്റു. നല്ല അസ്വസ്ഥതയുണ്ടല്ലോ, സിറപ്പൊന്നും സ്റ്റോക്കും ഇല്ലല്ലോ, രാവിലെ മാറിക്കോളൂന്ന് പറഞ്ഞു. പറയാൻ എന്താ ഡോക്ടർ മഹേഷ് ചന്ദ്രൻ? അപ്പോഴേക്കും ഒരു മരുന്ന് വേണം. എന്ത് മരുന്ന് വേണം എന്ന് മഹേഷിനോട് ഇങ്ങനെ ചോദിക്കുകയാണ് ഇഷിത. എനിക്ക് സ്ലീപ്പിംഗ് പിൽസ് വേണം. അയ്യോ അത് ശരിയല്ല. ആ എനിക്കല്ല, തനിക്ക് കഴിക്കാനായിട്ട്. എന്നിട്ടൊന്ന് കിടന്നുറങ്ങാവോ, ഒന്ന് മിണ്ടാതിരിക്കാവോ, ഞാനൊന്ന് ചുമച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മഹേഷ് ഇങ്ങനെ ഇരിക്കുന്നത്. അവസാനം ഇഷിത എഴുന്നേറ്റു കേട്ടോ. വെറുതെ അവനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ട് എന്തെങ്കിലും മരുന്ന് ചെയ്ത് കൊടുക്കാനായിരിക്കാം. പതുക്കെ എഴുന്നേറ്റ് പോവാണ്. അടുക്കളയിൽ ചെന്നിട്ട് ഒരു കഷായം പോലെ ഉണ്ടാക്കുകയാണ്. ഈ മനുഷ്യൻ എന്താ ഇത്ര ഈഗോ, എൻ്റെ പൊന്നെ, ബ്രഹ്മാവിൻ്റെ അത്ഭുത സൃഷ്ടി തന്നെ. ഈ ചുക്ക് കാപ്പിയും കൊണ്ട് ചെല്ലുമ്പോൾ കേൾക്കാം, ആരാ പറഞ്ഞത് ചുക്ക് കാപ്പിയും കൊണ്ട് വരാൻ, എന്നെ ശല്യപ്പെടുത്താനായിട്ടൊരു ജന്മം, അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ താൻ കഴിച്ചോ എന്നൊക്കെ പറയും. അതാണല്ലോ പതിവ്. എന്തായാലും സാരമില്ല, കൊടുത്തേക്കാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, കെട്ടിയവനായി പോയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് കൊടുക്കുക. ചുമ മാറുന്നില്ലല്ലോ എന്ന് ഇഷിത പറഞ്ഞപ്പം അതെ ഇപ്പം മാറിക്കോളും, 10 മിനിറ്റ് കഴിയുമ്പോൾ മാറാമെന്ന് പറഞ്ഞായിരുന്നേ. ദേ എന്നെ കളിയാക്കല്ലേ, ദേ ഈ ചുക്ക് കാപ്പി അങ്ങോട്ട് കുടിച്ചേ അങ്ങോട്ട്. എനിക്കെങ്ങും വേണ്ട, ഞാൻ ഇട്ടോണ്ട് വന്നില്ലേ. ആരാ പറഞ്ഞപ്പോൾ ചുക്ക് കാപ്പി ഇട്ടോണ്ട് വരാൻ? ഇട്ട് പോയില്ലേ, ഒന്ന് ഇറങ്ങിപ്പോടി എന്നെ ശല്യപ്പെടുത്താതെ. മഹേഷേ ഇത് കുടിക്ക്, തൊണ്ടയ്ക്കൊരു ആശ്വാസം കിട്ടും, ചൂടോടെ കുടിക്ക്, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ താൻ തന്നെ കുടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ മഹേഷ് അങ്ങോട്ട് കിടന്നു. ആ ഒന്നും മിണ്ടിയില്ല. പതുക്കെ ഇഷിത ആ കാപ്പി അവിടെ വെച്ചു കേട്ടോ. മഹേഷ് അതെടുത്ത് കുടിക്കാൻ നിന്നില്ല. ഈ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യാവോ എന്ന് ദേഷ്യത്തോടെ ചോദിച്ചു. ഓ ഇഷിതയ്ക്ക് ഇതിനെ ചവിട്ടണമെന്നോ കുത്തണമെന്നോ ഒക്കെ ഉണ്ട് കേട്ടോ, എന്ത് ചെയ്യാനാ, കെട്ടിയവനായി പോയില്ലേ. ആ പതുക്കെ ഇഷിതയും ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വന്ന് കിടക്കുക. പക്ഷേ മഹേഷിൻ്റെ ചുമ മാറുന്നില്ല. മഹേഷ് വീണ്ടും വീണ്ടും ചുമയ്ക്കുകയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി. നമ്മുടെ പ്രഭു മാഷ് രാവിലെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും പ്രിയാമണി വന്നു കേട്ടോ. ആഹാ മാഷ് എഴുന്നേറ്റോ, ഒരു കാര്യം ചെയ്യുക, മാഷ് പത്രം വായിച്ചിരിക്കുക, അപ്പോഴേക്കും ഞാൻ ചായ ഇട്ടിട്ട് വരാം. ഒന്ന് ഉറങ്ങിപ്പോയി, ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അതേ മനസമാധാനം വെറുതെ ഞാൻ തട്ടി വിളിച്ച് കളയണോ? ആഹാ എന്നാ പിന്നെ മാഷ് ഫുൾ സമയം മനസമാധാനത്തിലായിക്കോ, ഞാൻ ഇന്ന് അടുക്കള കയറുന്നില്ല. ആഹാ എന്നും പറഞ്ഞു പ്രിയാമണി കൈയും കെട്ടിയിരിക്കുക. അപ്പം അനുഗ്രഹം എഴുന്നേറ്റ് വന്നു. ആഹാ മോളെ എഴുന്നേറ്റോ, ഇരിക്കുക. ഏത് മോള്, ഈ മോളോ അതോ സുജി മോളോ? അതെ രണ്ട് മോളും. അതെ ഈ മോൾ എപ്പോഴേ എഴുന്നേറ്റു, സുജി മോളെ ഞാൻ തട്ടി വിളിച്ചിട്ടുണ്ട്. അച്ഛാ ഗുഡ് മോർണിംഗ്, ഞാനിന്ന് ക്ലാസ് എടുക്കാൻ പോവാണ്.
കേട്ടോ. അപ്പോൾ ഏത് സ്കൂളിൽ? ആ അതെ, അപ്പാർട്ട്മെൻറ്റ് നമ്പർ 100 ഡിവിഷൻ കിച്ചൺ. സുജിക്കാണ് ക്ലാസ് ചായ ഇടാനായിട്ട്. പ്രിയാമണി പോയി ഉറങ്ങിക്കോ, മനസമാധാനം കിട്ടാനല്ലേ. അങ്ങനെ ഇപ്പോൾ ഉറങ്ങുന്നില്ല കേട്ടോ. പെട്ടെന്ന് നമ്മുടെ അനുഗ്രഹം അങ്ങ് മൂകയായിട്ടോ. എന്താ മോളെ? അല്ല, എനിക്കിതൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അച്ഛനമ്മയെ സ്നേഹിക്കുന്നതോ പിണങ്ങുന്നതോ പെട്ടെന്നിണങ്ങി സന്തോഷത്തോടെ ജീവിക്കുന്നതോ അവരുടെ നടുവിലിരുത്തി എന്നെ കൊഞ്ചിക്കുന്നതോ, അതിന് പകരം മോൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടുന്നേ. അപ്പോഴേക്ക് സുചിത്ര വന്നു കേട്ടോ. ആഹാ, വന്നല്ലോ മണിമാല. അപ്പോഴേക്ക് അനുഗ്രഹം പതുക്കെ സുചിത്രക്കരികിലേക്ക് ചെന്നെഴുന്നേറ്റ്, അതെ ഡിയർ ഫ്രണ്ട് വരൂ കുട്ടി, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നല്ല ചായ എങ്ങനെ ഉണ്ടാക്കാന്നാണ്. വരൂ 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 വരൂ. അങ്ങനെ ചായ ഉണ്ടാക്കാനായിട്ട് പോവാം. അതെ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചായപാത്രം എങ്ങനെ കഴുകിയെടുക്കാന്നാണ്. കഴുകിയേ കഴുകിയേ എന്നും പറഞ്ഞുകൊണ്ട് ചായ പാത്രം കഴുകാനായിട്ട് പോവാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് പാലെടുക്കണം. മനസ്സിലായോ? ആ മനസ്സിലായി. ദേ ഇത് കണ്ടോ? ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഓരോന്നോരോന്ന് ചെയ്യിച്ച് അവളെ പഠിപ്പിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് മാഷും അതുപോലെ പ്രിയാമണി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് സുചിത്രയ്ക്ക് ക്ലാസ് എടുക്കുന്ന അനുഗ്രഹ. എന്തായാലും ചായ കൊണ്ട് കൊടുത്തു. ചായ സൂപ്പർ. അങ്ങനെ ചായ ഇടാനായിട്ട് സുജി പഠിച്ചല്ലോ. നാളെ ചോറും കറിയും ഉണ്ടാക്കാൻ പഠിപ്പിക്കും. ദേ ഇവൾക്ക് പേടിയാട്ടോ, അടുക്കള കയറ്റി ഇവളെ അടുക്കള തന്നെ ഇടുവോന്ന്, അടുക്കള പണി ചെയ്യേണ്ടി വരുമോന്ന്. എനിക്കൊന്നും പഠിക്കണ്ട. അതേ കണ്ടോ, ബിടെക് കഴിഞ്ഞ മോളാണ്, എന്തൊക്കെയാ ഇവള് പാചകം ചെയ്യുന്നേ, നോക്കി കണ്ടു പഠിക്കണ്ടേ എന്നൊക്കെ പ്രിയാമണി ചോദിച്ചപ്പോൾ സുജിയെ ഞാൻ പഠിപ്പിച്ചോളാന്നേ, എന്തായാലും റെഡി ആവട്ടെ കേട്ടോ, ഞങ്ങൾക്ക് പോണ്ടേ. അങ്ങനെ പോകാനായിട്ട് തുടങ്ങാണ്. അമ്മേ, ഒരു ദിവസം വിനോദിനെ ഇവിടെ വരുത്തണം കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അന്ന് എല്ലാ ഫുഡും ഞാനുണ്ടാക്കാം, എന്റെ പാചകത്തിന്റെ ഇതുകൂടി അവനൊന്ന് അറിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അത് വേണ്ട മോളെ, ഇവിടെ നിന്ന് ആഹാരം കഴിച്ചു എന്നറിഞ്ഞാൽ സ്വപ്നവല്ലിക്ക് വിഷമായാലോ, വിനോദ് വല്ലപ്പോഴും അല്ലേ അവിടെ ചെല്ലുന്നത്, എന്നാ വേണ്ട, അമ്മ പറയുന്നതിനപ്പുറം എനിക്കെന്താ എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹി അങ്ങ് പോവാണ്. ആ മാഷെ നോക്കിക്കേ, വേണ്ട വേണ്ട, എന്ത് നല്ല മോള, എന്താ സ്നേഹം. അതെ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ, ഓഫീസിൽ പോകുന്നതിന് മുമ്പ് അവരൊക്കെ കൊടുക്കണ്ടേ, അപ്പം മനസമാധാനം. ഓ അതങ്ങ് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി കിച്ചണിലേക്ക് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ്. ഇഷിത ചായയൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോഴേക്കും മഹേഷ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. മഹേഷ് എന്തേ കാണിച്ചേ? ഇന്നലെ രാത്രി മൊത്തം കിടന്ന് ചുമച്ചയാൾ രാത്രി തണുത്ത വെള്ളത്തിൽ രാവിലെ തണുത്ത വെള്ളത്തിൽ കുളിച്ചോ? ഞാൻ പറഞ്ഞല്ലേ റെസ്റ്റ് എടുക്കാനായിട്ട്, ചൂടുവെള്ളം മാത്രമേ കുടിക്കാവുള്ളൂ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധയില്ല, സ്വന്തം ആരോഗ്യമെങ്കിലും ശ്രദ്ധിക്കണം. അതേ കൂടുതൽ ഭാവതും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചയില്ലാതെ ഇങ്ങനെ സംസാരിക്കുകയാണ് നമ്മുടെ മഹേഷ്. ഓ ഓ ഓ ഓ, രാവിലെ ചായക്ക് ബോണ്ട വേണമെന്നാണോ പറഞ്ഞത്? അതൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവന് ഒച്ചയില്ല കേട്ടോ, ആംഗ്യത്തിലൂടെ കാണിക്കുക. തൊണ്ട അടഞ്ഞിട്ട് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല അല്ലേ? സിഇഒ മുതലാളിക്ക് ഇന്നലെ എന്തായിരുന്നു അഹങ്കാരം? ചുക്ക് കാപ്പിയിട്ട് തന്നിട്ട് കുടിക്കില്ല. കൈ കൊണ്ട് തന്ന പൈത്തം, രാവിലെ പ്രതികാരം, തണുപ്പിലൊരു കുളി, ഇപ്പം മൂകാഭിനയം, ഇപ്പോഴാണ് മൂകാഭിനയം. ഇതൊക്കെ മനസ്സിലാക്കി എടുക്കണമെങ്കിലേ ടിവിയിലെ മൂകാഭിനയം വാർത്ത വായിക്കുന്നവരെ കൊണ്ടുവരേണ്ടി വരും. എന്തായാലും കൊണ്ടുവരാം നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ അവന്റെ തലയൊക്കെ തുടച്ചു കൊടുക്കുക. അടങ്ങിയിരിക്കുക അവിടെ, എന്തും പറയാം, മറുപടി ഉണ്ടാവില്ലല്ലോ, നോ റിയാക്ഷൻ. അതുകൊണ്ട് ഞാൻ എന്തും പറയും, ഇങ്ങോട്ട് താ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് തലയൊക്കെ തുടച്ചു കൊടുക്കുക. എന്നിട്ട് അതെ വാ കാണിച്ചേ എന്നും പറഞ്ഞ് ലൈറ്റ് അടിച്ച് നോക്കുവാണ്. അതെ, ഈ പരുവാക്കിയിലെ ഇൻഫെക്ഷൻ, ത്രോട്ട് ഇൻഫെക്ഷനാ, കംപ്ലീറ്റ് റെസ്റ്റ്, സംസാരിക്കാനേ പാടില്ല കേട്ടല്ലോ. ആൻറ്റിബയോട്ടിക്സ് കഴിക്കണം, വാങ്ങിപ്പിക്കാം, ചൂടാഹാരം മാത്രം, ഇടയ്ക്കിടയ്ക്ക് ഉപ്പുവെള്ളം കൊള്ളണം. എനിക്ക് ഓഫീസിൽ പോണം എന്നിങ്ങനെ കാണിക്കുക. അയ്യോ ഇന്ന് കഥകളിയുണ്ട് പോണമെന്നോ? അതെ, ഇന്ന് ഏത് കഥയാണ്? അതെ, ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അയ്യോ ഉത്തരാ സ്വയംവരാണോ? ഇന്ന് പോയേ പറ്റുള്ളൂ. ഓ ഓ ഓ ഓ ഓ, സിഇഒക്ക് പറ്റിയ പണിയാട്ടോ. നാടകമാണോ ആട്ടക്കഥയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇവൻ പറയുന്നതൊന്നും പറയുന്ന രീതി മെയിലെടുക്കാതെ അവൾ എല്ലാം അതിന് ഓപ്പോസിറ്റ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സാധനത്തിനെ എടുത്ത് പൊട്ടക്കന്റിലിടാൻ തോന്നുന്നുണ്ട് നമ്മുടെ മഹേഷിന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിഇഒക്ക് thank you.